ഹമാസിനെയും ഹിസ്ബുളയെയും തീർക്കാൻ ഇസ്രായേലിന്റെ പ്ലാൻ 3. ഹിസ്ബുളയെ തീർക്കാൻ ഇസ്രായേലിന്റെ ടാങ്കറുകൾ തീതുപ്പിയെത്തി. ഹിസ്ബുള്ളയുടെ ഉന്നത നേതൃത്വത്തെ പൂർണ്ണമായും ഇല്ലാതാക്കാൻ 11 മാസം മുമ്പേ ഇസ്രായേൽ പദ്ധതി തയ്യാറാക്കിയിരുന്നതായിട്ടാണ് റിപ്പോർട്ട്. കഴിഞ്ഞ വർഷം ഒക്ടോബർ 8-ന് ഓപ്പറേഷൻ അൽ അക്സയ്ക്ക് ശേഷം ഹിസ്ബുള്ള ഇസ്രായേലിനെതിരെ ആക്രമണം ശക്തമാക്കിയിരുന്നു. എന്നാൽ ഹമാസിനൊപ്പം ഹിസ്ബുള്ളയുടെ ഭീഷണിയും എന്നേക്കുമായി ഇല്ലാതാക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി Benjamin netanyahu ഉറപ്പിച്ചിരുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഒക്ടോബർ 8 മുതൽ തന്നെ ഹിസ്ബുള്ളയുടെ ഉന്നത നേതാക്കൾ മൊസാദിന്റെ റഡാറിൽ ഉണ്ടായിരുന്നു. ഇസ്രായേൽ രഹസ്യാന്വേഷണ ഏജൻസികൾ നസ്രള്ളയുടെയും മറ്റ് നേതാക്കളുടെയും സ്ഥാനം കണ്ടെത്തുകയായിരുന്നു. ഹമാസ് ദുർബലമായ ശേഷം ഹിസ്ബുള്ളയെ മാത്രമാണ് നിരീക്ഷിച്ചത്. എല്ലാ മുൻനിര കമാൻഡർമാരെയും ഒന്നൊന്നായി ഇല്ലാതാക്കാനായിരുന്നു ഇസ്രായേലിന്റെ ശ്രമം. അതേസമയം ലെബനനിൽ ഇസ്രായേൽ കരയുദ്ധം ആരംഭിക്കുമ്പോൾ ആദ്യം തന്നെ ലക്ഷ്യമിട്ടത് ഹിസ്ബുള്ള ശക്തി കേന്ദ്രങ്ങളാണ്. തെക്കൻ ലബനനിലെ ഹിസ്ബുള്ള കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ സൈന്യം ഇപ്പോഴും ആഞ്ഞടിക്കുകയാണ്. എന്നാൽ ഹിസ്ബുള്ളയാകട്ടെ തീർത്തും കരുത്തു ചോർന്ന് ഇസ്രായേലിനെ പ്രതിരോധിക്കാൻ പോലും കഴിയാത്ത അവസ്ഥയിലാണ്. ജനവാസ കേന്ദ്രങ്ങളെ ഒഴിവാക്കി ഹിസ്ബുള്ള താവളങ്ങൾ മാത്രം കൃത്യമായി ലക്ഷ്യമിട്ടാണ് ഇസ്രായേൽ സൈന്യം അവിടെ മുന്നേറുന്നത്. മാസങ്ങളായി ഇത്തരം കാര്യങ്ങളിൽ വിദഗ്ധ പരിശീലനം നേടിയ സൈനികരെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത് എന്നാണ് സൈനിക വൃത്തങ്ങൾ അറിയിക്കുന്നത്. അതേസമയം ഇന്നലെ ഇസ്രായേൽ ആക്രമണത്തിൽ ഹമാസ് നേതാവ് കൊല്ലപ്പെട്ടിരുന്നു. തെക്കൻ ലബനനിലെ വ്യോമാക്രമണത്തിൽ തങ്ങളുടെ നേതാവ് കൊല്ലപ്പെട്ടതായി ഹമാസ് നേതൃത്വം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ഫതാഹ് ഷെരീഫ് അൽ അമീനാണ് കൊല്ലപ്പെട്ടത്. ഫലസ്തീൻ അഭയാർത്ഥി ക്യാമ്പിൽ കുടുംബത്തോടൊപ്പം കഴിയുകയായിരുന്നു. ഇസ്രായേൽ സൈന്യം ഇതേക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ആക്രമണത്തിൽ നിരവധി ഹിസ്ബുള്ള നേതാക്കളെ വധിച്ചതിന് പിന്നാലെയാണ് ഹമാസ് നേതാക്കളെയും ഇസ്രായേൽ ലക്ഷ്യമിട്ടിരിക്കുന്നത്. വ്യോമാക്രമണത്തിൽ ഹമാസ് നേതാവ് യഹ്യ സിൻവാർ കൊല്ലപ്പെട്ടെന്ന് ഇസ്രായേൽ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു. വാർത്ത സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്യാതെ ഇസ്രായേൽ. ഇത് സംബന്ധിച്ച അന്വേഷണം തുടരുകയാണെന്ന് ഇസ്രായേൽ സൈന്യം അറിയിച്ചു. ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിന് കാരണമായ ഒക്ടോബർ 7 ആക്രമണത്തിന്റെ സൂത്രധാരനാണ് സിൻവാർ. അദ്ദേഹം കൊല്ലപ്പെട്ടെന്ന വാർത്ത TV ചാനലായ കാനാണ് ആദ്യം പുറത്തുവിട്ടത്. ഗസയിൽ നടന്ന IDF വ്യോമാക്രമണത്തിൽ സിൻവാർ കൊല്ലപ്പെട്ടു എന്നായിരുന്നു റിപ്പോർട്ട്. പലതവണ അദ്ദേഹം കൊല്ലപ്പെട്ടെന്ന റിപ്പോർട്ടുകൾ പുറത്തു വന്നതിനാൽ അതീവ ജാഗ്രതയോടെയായിരുന്നു ഇസ്രായേൽ നേതൃത്വത്തിന്റെ പ്രതികരണം. അന്വേഷണം നടക്കുന്നു എന്ന കുറിപ്പിൽ മറുപടി ഒതുക്കി. ഇസ്രായേലിലെ ജനങ്ങൾക്ക് ഭീഷണിയാകുന്ന തരത്തിൽ തെക്കൻ ലെബനനിൽ അതിർത്തിയോട് ചേർന്നുള്ള ഹിസ്ബുള്ളയുടെ സംവിധാനങ്ങൾ തകർക്കാൻ ലക്ഷ്യമിട്ടാണ് കരയുദ്ധത്തിന് തുടക്കം കുറിച്ചിട്ടുള്ളതെന്ന് ഇസ്രായേൽ പ്രതിരോധ സേന അറിയിച്ചു. ഓപ്പറേഷൻ നോർത്തേൺ ആരോസ് എന്നാണ് സൈനിക നടപടിക്ക് പേര് നൽകിയിട്ടുള്ളത്. ഗസയിൽ നടക്കുന്നതിന് സമാന്തരമായി ഈ നീക്കവും തുടരുമെന്നാണ് ഇസ്രായേൽ വ്യക്തമാക്കുന്നത്. അതിനിടെ ലെബനൻ തലസ്ഥാനമായ ബെയ്റൂത്ത് അടക്കമുള്ള പ്രദേശങ്ങളിൽ വ്യോമാക്രമണവും ഇസ്രായേൽ തുടരുകയാണ്.